ഹായ്, ഇന്ന് ഇൻട്രോ എടുക്കുന്നതാണ്. ഇന്നലെ വീഡിയോ എടുത്തു, ഇൻട്രോ എടുക്കാൻ വിട്ടുപോയി. വേറെ ഒന്നുമല്ല കേട്ടോ, ഇന്നലെ പറവൂർ പോയിരുന്നു അനിയത്തിയുടെ ഭർത്താവിൻ്റെ അമ്മ. അമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും കേട്ടോ, അമ്മയ്ക്കും അതെ, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വലിയ കാര്യമാണ്. അപ്പോൾ അമ്മ എപ്പോഴും അന്വേഷിക്കും. എല്ലാ കൊല്ലവും ഞാൻ പോയി കാണുന്നതാണ് അമ്മയെ. മറ്റേ നമ്മുടെ നവരാത്രി സമയത്ത് പറവൂർ മൂകാംബി പോകും. തിരിച്ചു വരുമ്പോൾ അവിടെ കയറിയിട്ടേ ഞാൻ വരുള്ളൂ. അപ്പോൾ അമ്മ വെയിറ്റ് ചെയ്തിരിക്കുകയും ചെയ്യും. അമ്മയ്ക്കറിയാം കണ്ടില്ലല്ലോ എന്ന് അന്വേഷിക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ എങ്ങാനും ഏതെങ്കിലും കൊല്ലം ചെന്നില്ലെങ്കിൽ, ചിലപ്പോൾ വൈകിയാ ചെല്ലണമെങ്കിൽ അമ്മ പറയാം, ഞാനിപ്പോൾ പറഞ്ഞോളൂ ശുഭയെ കണ്ടില്ലല്ലോ നിങ്ങളെന്ന്. അങ്ങനെ കാത്തിരിക്കും കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം എന്തോ ചെറുതായിട്ട് ഇങ്ങനെ വയ്യാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ തോന്നി കുറേ ആയല്ലോ കണ്ടിട്ട്, എന്നാൽ പോയേക്കാം എന്ന് വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ഒന്ന് പറവൂര് പോയി. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് പോന്നു. പോകുന്ന വഴിക്കാണ് ഞാൻ വീഡിയോ എടുക്കാമല്ലോ എന്ന്. അങ്ങനെ നമുക്ക് പോകുന്ന വഴി ചെറിയൊരു അക്കിടിയൊക്കെ പറ്റി. അപ്പം അതൊക്കെ ഒന്ന് കാണാം. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പറവൂർ വീട്ടിൽ നിന്ന് മടങ്ങി. പറവൂർ വീടിൻ്റെ അടുത്ത് തന്നെയാണ് പെരുവാരത്ത് മഹാശിവക്ഷേത്രം. അപ്പോൾ അവിടെ വലിയ ഉത്സവങ്ങൾ, തൈപ്പൂയൊക്കെ വരുമ്പോൾ വളരെ വിശേഷമൊക്കെയാണ്. പിന്നെ അതിൻ്റെ അടുത്തുള്ള ഷോപ്പൊക്കെയാണ് കണ്ടത്. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് നമ്മുടെ ഒരു പുതിയ ബൈപ്പാസ് വരുന്നുണ്ട്. സാധാരണ ഇടപ്പള്ളിയിൽ നിന്നും പറവൂർ വഴി കൊടുങ്ങല്ലൂർ വഴി ഗുരുവായൂർ അങ്ങനെ തൃശ്ശൂർ ടച്ച് ചെയ്യാണ്ട് നമുക്ക് വടക്കൻ സൈഡുകളിലേക്ക് തലശ്ശേരി കോഴിക്കോട്ടേക്കൊക്കെ വണ്ടിയിൽ പോകേണ്ടവർക്ക് പോകാനുള്ള എളുപ്പ വഴിയുണ്ട്. പക്ഷേ അത് മെയിൻ റോഡാണെങ്കിലും ഭയങ്കര ഇടുങ്ങിയ വഴിയാട്ടോ. ഒരു വഴി അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഉള്ളത് വണ്ടിയൊന്ന് പോയാൽ അടുത്തതിന് പോകാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. അത്ര കൺജസ്റ്റഡ് ആയിട്ടുള്ള വഴിയാണ്. കുറേ നാളുകളായിട്ട് ഇവിടെ സ്ഥലം എടുത്തിട്ടേക്കണതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ ദേ ഇപ്പം അടിപൊളിയായിട്ട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ബൈപ്പാസ്, ഇടപ്പള്ളി ബൈപ്പാസ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മുടെയൊക്കെ സ്ഥലം എടുത്തിട്ട് അവിടെ ചെയ്ത പണിയൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ ഞങ്ങൾക്കൊരു പണി കിട്ടി, അക്കിടി കിട്ടി. അത് ഇതാണ് അക്കിടി എന്ന് പറഞ്ഞത്. ഞാൻ നമ്മുടെ ഫ്രണ്ടിലെ ഒരു ടയർ അങ്ങോട്ട് കാറ്റ് പോകാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ പറവൂർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പറഞ്ഞിരുന്നു പോയിട്ടുണ്ട് ശ്രദ്ധിക്കണേ നിങ്ങൾ പോണ വഴിയിൽ നിന്ന്. അങ്ങനെ വരുന്ന വഴി നമ്മൾ ഈ ടയർ കടയിൽ കയറിയിട്ടോ. പക്ഷേ പുള്ളി നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ടൊക്കെ ചെയ്തു തന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ രണ്ടുമൂന്ന് കസേരയൊക്കെ ഇട്ട് ആൾക്കാർ ഇരിപ്പുണ്ട്. ഞാൻ എന്തായാലും ആ പണി തീർന്നവരെ അവിടെ അങ്ങോട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പണി കാണലായി, വെയിലൊന്നും കൊള്ളണ്ട, അവിടെ ഇരിക്കലായി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്തായാലും ആ ചേട്ടൻ നല്ല ഭംഗിയായിട്ട് തന്നെ വൃത്തിയായിട്ട് തന്നെ നമ്മുടെ ടയറെല്ലാം അഴിച്ച്. അപ്പോൾ അതിന് കാരണം അതിൻ്റെ ഉള്ളിലുള്ള ആ റിങ് ഉണ്ടല്ലോ, അതിൽ ഇങ്ങനെ തുരുമ്പ് പിടിച്ചിട്ടാണ് ഇങ്ങനെ ടയറിൽ നിന്ന് കാറ്റ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ അതൊക്കെ ചുരണ്ടി വൃത്തിയാക്കി വീണ്ടും സെറ്റാക്കി തന്ന്. പിന്നെ ചുറ്റുമുള്ള ടയറും കൂടെ നോക്കി തന്നെ എന്ന് പറഞ്ഞു, അതും എല്ലാം നോക്കി തന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ടയറെല്ലാം റെഡിയായി. അതിനിടയ്ക്ക് ഞങ്ങൾ ആ ഇരുന്ന സ്ഥലത്തൊരു കുഞ്ഞി കടയുണ്ട്, പെട്ടിക്കട പോലത്തെ. അപ്പോൾ ആ ചേച്ചിയുടെ അടുത്തു നിന്നൊരു എന്താണ് ചായ വാങ്ങിച്ച്, ഞാൻ കുടിച്ചില്ല കേട്ടോ. ആ പുള്ളി കുടിച്ചതിൽ പങ്ക് ഞാനൊരു ഇത്തിരി കുടിച്ചു, അത്രയേ ഉള്ളൂ. അതായത് തൊണ്ട നനയുക, അത്രേ ഉദ്ദേശം ഉണ്ടായുള്ളൂ എനിക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ ചോറ് വെക്കേണ്ട പോകുന്നത്. അപ്പോൾ തിരിച്ച് ചെന്നിട്ട് ഞങ്ങൾക്ക് ഊണ് വച്ച് കഴിക്കാനുള്ള നേരമൊന്നുമില്ല. കാരണം എന്താ, 1 മണി കഴിഞ്ഞു. അപ്പം നേരെ ഇടപ്പള്ളി, ഇതിപ്പോൾ കൂനമാവാണ് കേട്ടോ ഈ സ്ഥലം. കൂനമാവിൽ നിന്ന് അധികം ദൂരമില്ല ഇടപ്പള്ളി എത്താനായിട്ട്. അപ്പോൾ ഈ ഷോപ്പുള്ളത് കൂനമാവിലാണ്. അപ്പോൾ അവിടുന്ന് പണിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് എങ്ങോട്ടാണെന്നറിയോ? നമ്മുടെ സ്ഥിരം കട, സ്ഥിരം ഹോട്ടൽ, നമ്മുടെ ശരവണ ഭവൻ. പക്ഷേ ശരവണ ഭവനിൽ പോകാറുണ്ടെങ്കിലും നമ്മളവിടെ റേറ്റിങ്ങിനെ പറ്റിയൊന്നും പറയാറില്ല. പിന്നെ മിക്കവാറും പോകാറുള്ളത് രാത്രി സമയത്താണ്. അപ്പോൾ ഇത്തവണ നമ്മുടെ പോക്ക് ഉച്ചയ്ക്കാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കത്തെ ഫുഡാണല്ലോ നമുക്ക് ആവശ്യം. മറ്റേത് രാത്രി വെറുതെ മാസത്തിൽ ഒരു പോക്ക്, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ നേരെ ശരവണ ഭവനിലേക്കാണ് ഇവിടെ നിന്ന് എത്തിയത്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ ഈ ചേട്ടൻ ആകപ്പാടെ വാങ്ങിച്ച പൈസ എത്രയാണെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അതെല്ലാം അറിഞ്ഞിട്ട് നമുക്ക് നേരെ എടപ്പള്ളിക്ക് വിടാം.
250.
ഓ, അത്രയേ ഉള്ളൂ അല്ലേ?
ആ, അതിനുള്ള പണിയുണ്ടല്ലോ.
ഇത് മോഡറേറ്റാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ഇടപ്പള്ളി ടോളിലുള്ള ശരവണ ഭവനിലെത്തി. പിന്നെ ഇവർ എറണാകുളത്തൊരു ബ്രാഞ്ചും കൂടി ഇവർക്കുള്ളൂ എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പലരും ഈ പേരിലൊക്കെ കടകൾ തുടങ്ങിയിട്ട് ഞങ്ങൾ അതാണ് അതാണെന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുമല്ലോ, അതില്ലാണ്ടിരിക്കാൻ. എന്തായാലും നമ്മുടെ ചോറൊക്കെ വന്നു. വൈറ്റ് റൈസും ഉണ്ട്, റെഡ് കളറുള്ള റൈസ് രണ്ടും ഉണ്ട്. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങിക്കാം. ഞാൻ എന്തായാലും വൈറ്റ് റൈസ് വാങ്ങിച്ചത്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കറികളെല്ലാം തന്നെ എനിക്കിഷ്ടമായി എന്നുള്ളതാണ് സത്യം പറയാലോ. എല്ലാ കറികളും നന്നായിരുന്നു. ഒരെണ്ണം മാത്രമേ എനിക്കത്ര തൃപ്തി കുറവുള്ളൂ. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ മോര് കറി, മഞ്ഞ കളറിൽ കണ്ടില്ലേ, അത് മോര് കറിയാണ്. അത് തൃപ്തിക്കുറവ് വരാൻ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, അതിന് ഇത്തിരി പുളി കുറവായിരുന്നു. മോര് പുളി കുറവുള്ള മോരായിരുന്നു എന്നുള്ളത് മാത്രമാണ്. പിന്നെ പായസവും ഉണ്ടായിരുന്നു, പരിപ്പ് പായസം. പിന്നെ ഒരു കാര്യം, കൊണ്ടാട്ടമുളകും തൈരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളുടെ ഫുഡിൻ്റെ റേറ്റ് റീസണബിൾ റേറ്റൊക്കെ ആയിരുന്നു കേട്ടോ. എത്രയാണ് വന്നത്? അത് നമുക്കൊരു 140 രൂപയാണ് ഒരു ഊണിന് ആയത്. പിന്നെ അത് കൂടാണ്ട് നമുക്കവിടെ വേറെ ഊണുണ്ടായിരുന്നു, അതായത് താലിമീൽ. താലിമീൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ 170 വന്നത് കേട്ടോ, 170. സാധാ മീലിന് 140. എന്തായാലും രണ്ടും ഇതിനു മുമ്പ് ഞാനെനിക്ക് താലിമീൽ കഴിച്ചിട്ടുണ്ട്, നല്ലതാണതും ഇതും എനിക്കിഷ്ടമായി. ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു. പിന്നെ വിഷ്ണു അവൻ്റേതായ ഫുഡ് എന്തൊക്കെയോ വാങ്ങിച്ചു. ആ സമയത്ത് കാര്യമായിട്ടൊന്നും കിട്ടില്ല, വൈകുന്നേരങ്ങളിൽ അങ്ങനത്തെ വെറൈറ്റി കിട്ടുള്ളൂ. എന്നാലും കിട്ടിയ ഫുഡ് അവനും വാങ്ങിച്ച് കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ബൈ.